Hi all, welcome to EduBee. നമ്മൾ ബാങ്ക് എക്സാമുകൾ, ഒരുപാട് ബാങ്ക് എക്സാം ഇനി വരുവാണ്, തുടർച്ചയായിട്ടുള്ള ബാങ്ക് എക്സാമുകൾ വരുവാണ്. അതിൽ പ്രിലിംസ് കഴിഞ്ഞതുണ്ട്. ഇപ്പോൾ SBIയുടേതും IBPSന്റെ POയുടെ എല്ലാം പ്രിലിംസ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ എല്ലാം മെയിൻസ് ഉടനെ തന്നെ വരുന്നുണ്ട്. പോയിട്ട് ഇനി അപ്ലൈ ചെയ്യേണ്ടത് ഗ്രാമീൺ ബാങ്കിൻ്റെ അപ്ലൈ ചെയ്യേണ്ടത് 21-ൽ നിന്ന് 28 എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടർച്ചയായിട്ട് ബാങ്ക് എക്സാമുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിന് എന്നൊക്കെയാണ് ബാങ്ക് എക്സാമുകൾ അടുത്തതായിട്ട് വരുന്നതെന്നും അതിൻ്റെ വേക്കൻസീസ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ള വേക്കൻസീസാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ബാങ്ക് എക്സാമിന് പ്രിപ്പറേഷൻ ചെയ്യുവാണ് അല്ലെങ്കിൽ ബാങ്ക് എക്സാം എഴുതുവാണെന്ന് പറയുന്ന സമയത്ത് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് പേര് കാണും. ഇത് നിന്നെ കൊണ്ട് പറ്റില്ല, ഇത് അയ്യോ ഇത് ബ്രില്യൻ്റ് അല്ലല്ലോ, നീ അത്രത്തോളം ബ്രില്യൻ്റ് അല്ലല്ലോ, അപ്പോൾ ഇതെങ്ങനെ എഴുതിയെടുക്കും എന്ന് നിങ്ങളടുത്ത് ചോദിക്കുന്നവർ കാണും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആവറേജ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിനും ബാങ്ക് എക്സാം എഴുതിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് ഇത്രത്തോളം ടഫായിട്ടുള്ള ഒരു എക്സാം അല്ല. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷനും നമ്മൾ അതിനുവേണ്ടി ഒരു ഹാർഡ് വർക്കും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നോർമലി ബാങ്ക് എക്സാം എന്ന് പറയുമ്പോൾ അതിനുള്ള മെയിൻ അട്രാക്ഷൻ തന്നെ അതിൻ്റെ സാലറിയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ബാങ്ക് എക്സാമിൻ്റെ മെയിൻ അട്രാക്ഷൻ തന്നെ അതിന് സാലറിയാണ്. ഒരു PO ആയിട്ട് നോർമൽ RRBയിൽ കിട്ടുന്ന ഒരാൾക്ക് 75,000 രൂപയും സ്റ്റാർട്ടിങ്ങിൽ കിട്ടും. പിന്നെ നോർമൽ നാഷണലൈസ്ഡ് ബാങ്ക് ആണെന്നുണ്ടെങ്കിൽ 80,000 രൂപയും ഒരു POയ്ക്ക് കിട്ടും. 80,000 രൂപയാണ് സ്റ്റാർട്ടിങ്ങിൽ ഓഫീസറായിട്ട് കയറുന്ന ഒരാൾക്ക് ഒരു എക്സ്പീരിയൻസും കൂടാതെ കൊടുക്കുന്ന സാലറി എന്ന് പറയുന്നത്. ക്ലർക്ക് ആണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും 40,000 രൂപ അതിന് മേളിലായിരിക്കും എന്ത് വരുന്നത്, സാലറി വരുന്നത്. അപ്പോൾ ഈ ഒരു നമ്മുടെ പേയ്മെന്റ് സ്ട്രക്ചർ സാലറി തന്നെയാണ് ബാങ്കിനെ സംബന്ധിച്ച് മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത്. പോയിട്ട് റെപ്യൂട്ടേഷൻ എന്ന് പറയുമ്പോൾ, നമ്മളൊരു ബാങ്ക് എംപ്ലോയി എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് തിങ്ക് ചെയ്യാം, നമുക്കും അതൊരു അഭിമാനമാണ്. പോയിട്ട് നമ്മളെ പാരൻസിനും എൻ്റെ മോൻ അല്ലെങ്കിൽ മോള് ഇന്ന ബാങ്കിൽ വർക്ക് ചെയ്യുവാണെന്ന് പറയുമ്പോൾ അവർക്കും ഒരു പ്രൗഡായിട്ടുള്ള മൊമെൻ്റ് ആണ്. ബാക്കിയുള്ള ജോലികൾ ഒരിക്കലും പ്രൗഡല്ല എന്നല്ല പറയുന്നത്. നമ്മളെ സൊസൈറ്റിയെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കാണുന്ന കുറച്ച് ജോലികൾ, പ്രൗഡായിട്ട് ചിന്തിക്കുന്ന കുറച്ച് ജോലികളുണ്ട്, അത് പ്രസ്റ്റീജിയസ് ആയിട്ട് ചിന്തിക്കുന്ന കുറച്ച് ജോലികളുണ്ട്. അതിലൊന്നാണ് ബാങ്കിൻ്റെ ജോലി എന്ന് പറയുമ്പോൾ. അപ്പം നമുക്ക് നമ്മൾ ആ ഒരു നമ്മളെന്താണ്, നമ്മൾ സെൽഫായിട്ടും പ്രൗഡാവുകയാണ്, നമ്മളെ ഫാമിലിക്കും പ്രൗഡാവാനുള്ള ചാൻസ് ആണ്. പോയിട്ട് അതിൻ്റെ സാലറി നമ്മൾ ഒരു ഓഫീസറായിട്ടോ ക്ലർക്കായിട്ടോ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം സെറ്റിൽമെൻ്റ് ആണ്. നമുക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് സുഖമായിട്ട് ജോലിയും ചെയ്യാം. ജോലി സുഖമാണെന്ന് പറയുന്നില്ല, എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഈ ഒരു സാലറിക്ക് ഇപ്പോൾ കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല ജോലിയാണ് ബാങ്കിൻ്റെ എന്ന് പറയുമ്പോൾ. അപ്പോൾ ബാങ്കിൽ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സാലറിയാണ് നമുക്ക് വാങ്ങാൻ പറ്റുന്നത്. അപ്പോൾ ഇനി ഇപ്പോൾ ജസ്റ്റ് GRADUATION കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡൗട്ടായിരിക്കാം, നമുക്ക് ഇനി വരുന്ന എക്സാംസ് എഴുതിയെടുക്കാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട് കാണുമായിരിക്കാം. നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. ഇത്തവണ അല്ലെങ്കിൽ അടുത്ത തവണ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. നോർമലി ഇപ്പോൾ അത്യാവശ്യം വേക്കൻസീസ് വിളിച്ചിട്ടുണ്ട്. നമുക്ക് ആ വേക്കൻസീസ് നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
അപ്പം ഇത്തവണ തന്നെ അത്യാവശ്യം വേക്കൻസീസ് വിളിച്ചിട്ടുണ്ട്. അടുത്ത തവണ ആവുന്ന സമയത്ത് ഈ വേക്കൻസീസ് കൂടുകയേ ഉള്ളൂ. അപ്പം നമുക്ക് കൂടുന്ന സമയത്ത് നമുക്ക് കയറാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഈ വർഷം ജസ്റ്റ് നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഴിയാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുക. പ്രിപ്പറേഷൻ നിങ്ങൾ ഇന്ന് തന്നെ തുടങ്ങുക. അപ്പം നിങ്ങൾക്ക് അടുത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് വരുന്ന എക്സാം നിങ്ങൾക്ക് സുഖമായിട്ട് കയറി പറ്റാൻ പറ്റും. അപ്പം നമുക്ക് ഇത്തവണ റിലീസ് ചെയ്തിട്ടുള്ള വേക്കൻസീസ് നോക്കാം. IBPS POയുടെ വേക്കൻസി എന്ന് പറയുമ്പോൾ 5208 വേക്കൻസീസ് ആണ്. ഇത് ഓൾ ഇന്ത്യ എക്സാം ആണ് വരുന്നത്. ഓക്കെ, ഓൾ ഇന്ത്യ എക്സാം ആണ് IBPS PO വരുന്നത്. പിന്നെ വരുന്നൊരു എക്സാമാണ് SBI clerk. PO വരുന്ന സമയത്ത് ഓൾ ഇന്ത്യ എക്സാം നടത്തിയതിന് ശേഷം നമ്മുടെ മാർക്ക് അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് സെലക്ഷൻ, ഏത് സ്റ്റേറ്റ്, ഏത് സ്ഥലം അല്ലെങ്കിൽ ഏത് ജില്ല എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ചൂസ് ചെയ്യാൻ പറ്റില്ല IBPS PO. POയുടെ കേസ് വരുന്ന സമയത്ത്. പക്ഷെ ക്ലർക്ക് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റേറ്റ് ചൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് സ്റ്റേറ്റ് വൈസ് ആണ് എക്സാം നടത്തുന്നത്. അപ്പോൾ നമുക്ക് കേരള, തമിഴ്നാട്, കർണാടക ഇങ്ങനെ നമുക്ക് ഏതാണോ ആപ്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. സപ്പോസ് നിങ്ങളിപ്പോൾ SBI ക്ലർക്കിൻ്റെ തമിഴ്നാട് ചൂസ് ചെയ്തെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് അവിടുത്തെ ലാംഗ്വേജ് അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു LPT language proficiency ടെസ്റ്റും കൂടെ നടത്തും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മെയിൻസ് കഴിഞ്ഞതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ആ സ്റ്റേറ്റിലെ ലാംഗ്വേജ് നമുക്ക് അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ പഠിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ SBI clerk 247 vacancy കേരളത്തിൽ മാത്രമാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. IBPS ക്ലർക്കും അതുപോലെ കേരളത്തിൽ മാത്രമായിട്ട് 330 വേക്കൻസീസ് ഇത്തവണ റിലീസ് ചെയ്തിട്ടുണ്ട്. RRB അടുത്ത് എല്ലാവരും വളരെ ആൻഷ്യസ് ആയിട്ട് നോക്കിക്കാണുന്ന ഒരു എക്സാമാണ് ഗ്രാമീൺ ബാങ്കിന്റെ എക്സാം എന്ന് പറയുമ്പോൾ. ഗ്രാമീൺ ബാങ്കിന്റെ ക്ലർക്ക് 350 വേക്കൻസീസും POയെ 250 വേക്കൻസീസുമാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തവണ എല്ലാം കൂടി തന്നെ 6400 സംതിങ് വേക്കൻസി എന്ത് വരുന്നുണ്ട്, ടോട്ടൽ ഓവറോൾ വേക്കൻസീസ് കേരള നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് കയറാൻ പറ്റുന്ന വേക്കൻസീസ് ഉണ്ട്. ഇതിൽ ക്ലർക്ക് വരുമ്പോൾ സ്റ്റേറ്റ് വൈസ് ആണ് പറഞ്ഞത്, കേരളത്തിലെയാണ് പറഞ്ഞത്. PO വരുമ്പോൾ ഓൾ ഇന്ത്യ വേക്കൻസീസും ആണ്. സോറി, ഇതിൽ RRB PO വരുന്ന സമയത്ത് ഇതും നമുക്ക് സ്റ്റേറ്റ് ചൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കേരള ഗ്രാമീൺ ബാങ്കിന്റെ ഓഫീസറായിട്ട് ചൂസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് 280 വേക്കൻസീസ് ആണ് കേരള ഗ്രാമീൺ ബാങ്ക് റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രത്യേകത ഗ്രാമീൺ ബാങ്കിന് മാത്രമാണ് വരുന്നത്. നോർമലി ബാക്കി എല്ലാ ബാങ്കുകളും POയുടെ എക്സാം വരുന്ന സമയത്ത് ഓൾ ഇന്ത്യ എക്സാം ആണ്, ആ ഇന്ത്യയിൽ തന്നെ എവിടെ വേണോ പോസ്റ്റിംഗ് വരാം. പക്ഷെ ഗ്രാമീൺ ബാങ്കിന്റെ എക്സാം, ഓഫീസറിന്റെ എക്സാം നടത്തുന്ന സമയത്ത് നമുക്ക് സ്റ്റേറ്റ് ചൂസ് ചെയ്യാൻ പറ്റും. കേരളമാണോ തമിഴ്നാടാണോ എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പോയിട്ട് നമുക്കൊരു ഓഫീസർ വാങ്ങുന്ന അതേ സാലറി തന്നെ കിട്ടുകയും ചെയ്യും. ഓക്കെ, 75,000 രൂപയാണ് സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്ന RRB ഓഫീസറിന്റെ സാലറി. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ജോലി ചെയ്യാനും പറ്റും. അപ്പോൾ അത് ഒരു കണക്കിന് നമ്മളൊരു ഭാഗ്യമായിട്ടാണ് കരുതേണ്ടത്. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഓഫീസറായിട്ട്, ബാങ്ക് ഓഫീസറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇനി ഈ എക്സാമിന്റെ ഡേറ്റുകൾ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇപ്പോൾ ഫസ്റ്റ് IBPS PO ഇപ്പോൾ പ്രിലിംസ് നേരത്തെ കഴിഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ മെയിൻസ് ഇനി ഇമ്മീഡിയറ്റ് ആയിട്ട് വരാൻ പോകുന്നത് ഒക്ടോബർ 12 വരുന്നത്. ഒക്ടോബർ 12 മെയിൻസ് വരുന്നത്. Then പിന്നെ വരുന്നതെന്ന് പറയുന്നത് SBI ക്ലർക്കാണ്. SBI ക്ലർക്കിൻ്റെയും പ്രിലിംസ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കഴിഞ്ഞു. അപ്പോൾ അതിന് മെയിൻസ് വരുന്നത് നവംബർ 15ഓ 16ഓ ആണ്. ഒറ്റ എക്സാം ആയിരിക്കാം, ഒറ്റ ഷിഫ്റ്റ് നടത്താനായിരിക്കാം ചാൻസ് കൂടുതൽ. Then പിന്നെ വരുന്നത് IBPS ക്ലർക്കാണ്. അപ്പോൾ ഇതെല്ലാം അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ലൈവായിട്ട് പൊക്കോണ്ടിരിക്കുന്നത് RRB Gramin ബാങ്കിന്റെ ക്ലർക്ക് ഓഫീസറിൻ്റെത് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. അതെല്ലാവരും നോട്ട് ചെയ്യുക. 28, ഈ മാസം 28 വരെയാണ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ബാക്കി നമ്മൾ പറഞ്ഞ ഈ 3 എക്സാംസിനെ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് കഴിഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഡേറ്റ് ആണ് ജസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ SBI ക്ലർക്കിനെ പറഞ്ഞു കഴിഞ്ഞു. IBPS clerk വരുന്ന സമയത്ത് പ്രിലിംസ് വരാൻ പോകുന്നതേ ഉള്ളൂ. അത് ഒക്ടോബറിലായിരിക്കും വരുന്നത്. മെയിൻസ് വരുന്നത് നവംബറിലുമായിരിക്കും വരുന്നത്. Then ഇപ്പോൾ ലൈവായിട്ട് കിടക്കുന്ന അപ്ലൈ ചെയ്യാൻ ലൈവായിട്ട് കിടക്കുന്ന ഗ്രാമീൺ ബാങ്കിന്റെ എക്സാംസ് എന്നാണെന്ന് നോക്കാം. പ്രിലിംസ് വരുന്നത് ഡിസംബറിലും ക്ലർക്കിന്റെ പ്രിലിംസ് ഡിസംബറും മെയിൻസ് ഫെബ്രുവരിയിലും, POയുടെ പ്രിലിംസ് വരുന്നത് നവംബറും മെയിൻസ് വരുന്നത് ഡിസംബറുമാണ്. അപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, ഗ്രാമീൺ ബാങ്കിന് വേണ്ടിയാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും പഠിക്കാൻ സമയമുണ്ടല്ലേ. അപ്പോൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ പ്രിലിംസ് ഡിസംബറാണ് വരുന്നത്, ഡിസംബർ നവംബറിലായിട്ടാണ് വരുന്നത് അല്ലേ. അപ്പോൾ അത് പഠിക്കാനുള്ള സമയം നിങ്ങൾക്ക് ഇനിയും കിട്ടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ പറ്റും. ഫ്രഷറാണ്, അയ്യോ ഞാൻ വർക്ക് ചെയ്യുവാണ്, എന്നെക്കൊണ്ട് പറ്റുമെന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് മനസ്സുണ്ട്, നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ എക്സാം നിങ്ങൾക്ക് 100% ക്ലിയർ ചെയ്യാൻ പറ്റും. Then ഇതിന്റെ മെയിൻസ് വരുന്നത് ഫെബ്രുവരി ഡിസംബറിലുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനും നിങ്ങൾക്ക് ടൈം കിട്ടുന്നുണ്ട്, മെയിൻസിനുള്ള പ്രിപ്പറേഷനും ടൈം കിട്ടുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ നോക്കേണ്ടതെന്ന് പറയുമ്പോൾ, ഒരു എക്സാമിന് ചെല്ലുന്ന സമയത്ത് നമ്മൾ നോക്കുമ്പോൾ എക്സാം സെന്ററിൽ തന്നെ ഒരു ദിവസം 4 ഷിഫ്റ്റ് ആയിട്ടായിരിക്കും നടത്തുന്നത്. അത്യാവശ്യം ഒരുപാട് സ്റ്റുഡൻസ് കാണും. അപ്പോൾ ഈ നമ്പർ ഓഫ് സ്റ്റുഡൻസ് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാം, പാനിക് ആവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ അപ്ലൈ ചെയ്യുന്നതിൽ 25% ആൾക്കാരും വരത്തില്ല. വരുന്നതിൽ തന്നെ പകുതി കൂടുതലും പ്രിപ്പറേഷൻ ചെയ്യാതെയും ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള രീതിയിലും സ്റ്റുഡൻസും ആയിരിക്കും വരുന്നത്. ബാക്കിയുള്ള പകുതിയായിരിക്കാം വരുന്നത് അത്യാവശ്യം പ്രിപ്പറേഷൻ ചെയ്തിട്ട്, അതിലും പകുതിയായിരിക്കും പിന്നെ എന്താ മെയിൻസിന് വേണ്ടിയിട്ട് ഫോക്കസോടുകൂടി പഠിച്ചിട്ട് വരുന്നത്. അപ്പോൾ ഈ നമ്പർ ഓഫ് സ്റ്റുഡൻസ് ആപ്ലിക്കേഷൻ കണ്ടിട്ട് ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ പഠിക്കുന്നവരുടെ എണ്ണം നോക്കുമ്പോൾ വളരെ ചുരുക്കമായിരിക്കാം. അവരെ കൂടെ നിങ്ങൾ കോമ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. ടോട്ടൽ ഓവറോൾ എഴുതാൻ വരുന്നവരെല്ലാവരും നിങ്ങൾക്ക് കോമ്പറ്റീറ്റേഴ്സ് ആയിരിക്കണം എന്നില്ല. ഈ വന്നിട്ട് പഠിച്ച് അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് അവരെ കൂട്ടത്താണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യേണ്ടത്. സോ നിങ്ങൾ ഈ നമ്പർ ഓഫ് ആപ്ലിക്കേഷൻ കണ്ടിട്ടോ എക്സാം എഴുതാൻ പോകുമ്പോൾ അവിടെ കാണുന്ന ആൾക്കാരെ കണ്ടിട്ടോ പേടിച്ചിട്ട് കാര്യമില്ല. കാരണം ഇവരാരും നമുക്ക് 100% 100% ഡെഡിക്കേറ്റഡ് ആയിട്ട് വരുന്നവരായിരിക്കാം എല്ലാവരും, നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാം, ഇനി വരുന്ന എക്സാം ഗ്രാമീൺ ബാങ്ക് അപ്ലൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ അത് ഉടനെ അപ്ലൈ ചെയ്യുക. 28 വരെ ഡേറ്റ് ഉണ്ട്. പിന്നെ അതിന്റെ പ്രിലിംസ് ഗ്രാമീൺ ബാങ്കിന് ഇനി ഫ്രഷറായിട്ട് തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ ഗ്രാമീൺ ബാങ്ക് ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ തന്നെ ജോലിക്ക് കയറാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവരായിരിക്കാം, ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നവരായിരിക്കാം. പക്ഷേ നിങ്ങൾ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുക തന്നെ ചെയ്യും. നിങ്ങൾ നല്ലൊരു പൊസിഷനിൽ എത്തുക തന്നെ ചെയ്യും. അപ്പോൾ തുടർച്ചയായിട്ട് വരുന്ന ബാങ്ക് എക്സാമുകൾ ഇപ്പോൾ ക്ലിയർ ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പുള്ളവർ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഡൗട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അടുത്ത് തന്നെ തുടർച്ചയായിട്ട് വരുന്നുണ്ട്, 2026-ലെ എക്സാംസ് വരുന്നുണ്ട്, അത് അത്യാവശ്യം നല്ല വേക്കൻസീസും വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? പ്രിപ്പറേഷൻ ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.